അപ്പൊ ടേസ്റ്റ് നോക്കാം. അമ്മ, രണ്ട് കഷ്ണം മതിയേ. നമുക്ക് വേണ്ട അമ്മ.
വേണ്ട.
അമ്മ.
ആ.
മീനിതാ. ഒന്നുമില്ല അമ്മ, 100 റുപ്യക്ക് മനസ്സ് മീനാണ്. മാന്തയാ, മാന്തിയില്ലേ, ഭയങ്കര പൈസ മീനല്ല. ആ ചട്ടിയും എടുക്കടാ, ഇട്ടുതരാം. തോല് പൊളിക്കാൻ പണിയാണല്ലേ അമ്മ? ഇപ്പൊ ഇല്ലമ്മ.
ഏതാ ഇതാ മീൻ? ഇത് മാന്തയാണ്, ഒന്ന് കുളിച്ച്.
എന്നാ മീൻ കിട്ടിയില്ല.
മാന്ത.
പ്രാവശ്യം മഴയില്ല ഒന്നല്ല സാ.
മഴയുണ്ടാവുന്ന.
ഏ?
മഴയുണ്ടാവുന്നാ തോന്നുന്നു.
നമ്മളിങ്ങോട്ടേ പെയ്യാണ്ടില്ലോ, ആലക്കോട് അങ്ങോട്ടേ പെയ്തില്ലോ.
ആ.
അല്ലേ?
എപ്പം മഴയുണ്ട്. ചെറുമഴക്കല്ലേനടക്കം നല്ല മഴ.
ആ, അങ്ങോട്ട് പെയ്തിന് പറയുന്നുണ്ടായി.
ഒരുപാട് നഷ്ടമെന്ന് പറഞ്ഞാൽ കാറ്റും മഴയായിട്ട്.
ഇല്ല. നല്ല ഒന്നരപ്പാടെ ഉണ്ടാവില്ല അല്ലേ അധികം?
ആ, ഇനിയിപ്പം എന്തെന്നാ വരുന്നു, ആര് കൊണ്ട് പറയാൻ?
ഇടക്കിടക്ക് ഓരോ മഴ കിട്ടി കഴിഞ്ഞാൽ നല്ലതാണല്ലേ?
ആ, ഇപ്പം മാട മാസമല്ലേ ഇത്, വാൾച്ചേര തിരക്കാണ് പണ്ട്.
കാറ്റില്ല ഞാൻ.
എന്താ?
ആ.
പണ്ടാ?
പണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം കുറച്ച് പ്രായമില്ലായിട്ട് നമ്മ സമയത്ത്
ഇങ്ങോട്ട് നോക്കി പറയ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
വാൾച്ച 2-ാം തീയതി മുതൽ വീട്ടിൽ പെണ്ണുങ്ങളെ നിൽക്കാൻ വിടില്ല. കുളമ്പയിൽ തേച്ച വാൾച്ചയാണ്.
എന്താ?
ആ, കുളമ്പ വയലിൽ.
എന്നാ മഴയുണ്ടാവുക? മഴയുണ്ടാവുക?
മഴ പെയ്യും.
അതെയാ?
ആ, പോനം പാളും, കൂത്താട പാളും, എല്ലാം പാളും.
ഇപ്പൊ മഴയുമില്ല, പൂത്താടിയുമില്ല, ഒന്നുമില്ല.
ആ, ഇപ്പം ഇപ്പോഴത്തെ കാലം എന്നല്ല അന്നത്തെ കാലം. അന്ന് വനല്ലേ.
അതെ.
അന്ന് ഈ തോട്ടിൽ വെള്ളം വറ്റലുണ്ടോ? ഈ തോട്ടിൽ എപ്പം വെള്ളം ഉണ്ടാവും.
ഈ സമയത്തെല്ലാം വെള്ളം ഉണ്ടാവില്ല.
അങ്ങ് താഴെ ശിശു നിൽക്കുന്ന ആടെ ഒരു വലിയ കുണ്ടുണ്ട്.
ഇവിടുന്ന് വാടുമ്പോ കൂട്ടിയിട്ടുള്ള ഇങ്ങനെ വരുമല്ലോ.
കന്യവരുത്തം കുണ്ട്, കന്യവരുത്തം കുണ്ടെന്നാ പറയല്.
എന്തെയാ?
ആ, അതിന് അത്ര ആള് കുളിക്കുന്നാന്ന്.
ആ.
നമ്മ അവിടെ തന്നെ ഇവർ കാലത്തുനിന്ന് തങ്കോണിയിലവരെല്ലാം ആ തറവാട്ടിൽ വെച്ചിട്ട് കുടിക്കുന്ന വെള്ളമാണ് ഇത്.
എന്തെയാ?
ആ, ആ മേലെന്ന് വരില്ല, നമ്മൾ അങ്ങനെ വരില്ല വെള്ളം.
എന്തെയാ?
ആ.
ഇടുന്നുണ്ടാവും അല്ലേ?
ഇവിടുന്ന് മുതൽ ഇങ്ങോട്ട് ഒഴുകും. ഇവിടുന്ന് മൊട്ടമല വരെ അവിടെ നിൽക്കുന്ന അവിടുന്ന് മുതൽ ഈ പാറയുടെ മുകളിൽ തന്നെ വെള്ളം വരും.
അല്ലേ?
ആ.
ഇപ്പൊ ഒന്നുമില്ല.
ആ, അതെല്ലാം കാലം കഴിഞ്ഞു പോയി.
ഒന്നൊട്ടിന ഒന്നൊട്ടി വെള്ളം.
അച്ചു പൊട്ടാസ് പൊട്ടിക്കുന്നു, എറിഞ്ഞു പൊട്ടിക്കുന്ന പൊട്ടാസ് അല്ലേ? കാണിച്ചേ പൊട്ടാസ് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, നോട്ട് നോക്കട്ടെ.
ആ പിന്നെ എന്തേ തലയിൽ.
വേണ്ട, ഒന്ന് ഒന്ന്
ഒന്ന് വീണു.
ഇതാ എറിഞ്ഞു പൊട്ടിക്കുന്ന പൊട്ടാസാണ് എറിഞ്ഞു പൊട്ടിക്കുന്നത്. അച്ഛൻ അറിയട്ടാ.
അമ്മ
ഇതാ അച്ഛണ്ടല്ലേ, ഒന്ന് വൈകിച്ച് കൊടുക്കടേ. എറിഞ്ഞ. ഏ ഇല്ല, പൊട്ടിറ്റ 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 പൊട്ടിറ്റ
എന്റെ പെണ്ണിന്റെ കൂട്ടാൻ
എന്റെ കുട്ടീനെ, എന്റെ കുട്ടീനെ ഇവിടെ നോക്കാൻ.
പൊട്ടീനെ. ഒച്ചയില്ല. ആ പൊട്ടീനെ ഒച്ചയില്ല.
എന്റെ ഇപ്പം പൊട്ടി.
ഹലോ നമസ്കാരം. അപ്പൊ നമ്മുടെ മാന്തമി മുറിച്ച് വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ ലതാ. ഇനി അതെടുത്ത് നമുക്ക് കറിയാക്കാം. എങ്ങനെ വെക്കുന്നമ്മേ?
പറ്റിച്ചിട്ട് ആ
വറ്റിച്ചിട്ടാ? അപ്പൊ മാന്തമീൻ വറ്റിച്ചിട്ടാ വെക്കാവുന്നേ. വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് വറ്റിച്ച് വെക്കാം. അമ്മ വെക്കുവേ. അപ്പൊ തീ പിടിച്ചിട്ടുണ്ട്. ചട്ടി വെച്ചോ,
ചട്ടി വെച്ചോ മദർ.
ചട്ടി വെച്ചോ മതർന്ന്.
അമ്മ ചട്ടി വെച്ചോ.
അപ്പൊ അമ്മ വെക്കുന്നേ.
പറ്റി വെച്ചു.
ഇന്ന് അമ്മേടെ പാചകമാണ്. കൈ നോക്കണം അമ്മ. അപ്പം നമ്മുടെ മാന്തമീൻ വറ്റിച്ച് വെക്കുന്നതിലേക്ക് ഇടുന്ന ചേരുവകൾ: തക്കാളി ചെറുങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു
ചെറിയ ഉള്ളിയാ,
കൊടുക്കാം. ചെറിയ ഉള്ളി, പച്ചപ്പറ,
പച്ചപ്പറങ്കി, അടുത്ത നമ്മ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അല്ലേ, ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചിയും വെളുത്തുള്ളി, ആ
ഇനി അടുത്ത നമ്മുടെ തക്കാളി, നമ്മുടെ കുഞ്ഞി തക്കാളി, കുഞ്ഞി തക്കാളി, തക്കാളി തക്കാളി കുറച്ച് വഴറ്റിയെടുക്കണം അല്ലേ അമ്മ?
തക്കാളി,
ഇനി നമ്മ കറിവേപ്പില ഇട്ടിട്ടുണ്ട്.
കുറച്ച് കറിവേപ്പില,
അപ്പം നമ്മുടെ തക്കാളി ഉള്ളിയെല്ലാം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി. അടുത്തത് മുളക് പൊടി അല്ലേ, നല്ല എരിവിൽ മുളക് പൊടിയാണ്, ഒരു സ്പൂൺ. ഇനി കുരുമുളക് പൊടി അല്ലേ, മുക്കാൽ സ്പൂൺ, ചെറിയ സ്പൂണാണ്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ്,
പാകത്തിന് ഉപ്പ്,
തക്കാളി ചേർക്കുന്നതുകൊണ്ട് നമ്മൾ പുളി ചേർക്കുന്നില്ലേ. ഇത് മാന്ത മീനായതുകൊണ്ട് അധികം ചെറിയൊരു പുളിയേ വേണ്ടൂ. ഒരാളിഷ്ടമാണ്. ഇനി വെള്ള ഇതൊന്ന് തിളക്കട്ടെ.
നമ്മളെ പടം കാണണേ. എന്നെ കണ്ടു.
അപ്പം നമ്മുടെ മസാല തിളച്ചിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ച നമ്മുടെ മാന്തമീൻ അത്രേ ഇല്ലു.
അത്രേ ഉള്ളൂ.
വറ്റട്ടല്ലേ അമ്മ,
വറ്റട്ടെ.
അടച്ചു വെച്ചമ്മ. നിങ്ങൾ രണ്ടാളും കൂടി ഒരു പാട്ട് പാടി. നിങ്ങൾ രണ്ടാളും കൂടി ഒരു പാട്ട് പാടി.
പാട്ടൊന്നും നമുക്കറിയില്ല അല്ലേ? നമുക്ക് ചോറും കറിയും വെക്കാനേ അറിയില്ല.
ഒന്നും പാടുപ്പാ.
കത്തുന്നില്ല.
അമ്മ പാടെല്ലാം ഉണ്ട് കേട്ടാ. അമ്മ മുമ്പിൽ നല്ല ഞാറ് പഠിക്കുമ്പോൾ നല്ല പാട്ട് പാടുന്നയാ. അമ്മക്കറിയാ പാടാൻ അറിയാ? രണ്ടുപേരി
തച്ചോളിയോതേനെ കുഞ്ഞോതേനെ പാടുമേ.
ഒന്ന് പാടിയമ്മ അത്.
അയ്യോ
തച്ചോളിയോദേന കുഞ്ഞോദേനൻ പാട്.
അയ്യോമേന കുഞ്ഞുതേനൻ ഊണം കഴിഞ്ഞുറക്കമായി നേരം പുലർകാലേണീറ്റുതേനൻ കാലം മോഹം കൈവാസുമം തൊട്ടു തൻ്റെ വാടക്കിനാവത്തു ചെന്നു. കായിലെ കുങ്കൻ്റെ കുഞ്ഞിക്കുങ്കി കന്യോ കറിയാറ്റോരുക്കമുണ്ടോ കന്യല്ല ചോറൊരുക്കമുണ്ട്.
നല്ല പാട്ടല്ലേ?
അമ്മ ഇത്ര നല്ല പാട്ട് വെച്ച് പാടാൻ നിൽക്കുന്ന കത്തിച്ച്.
എന്നിട്ട് കഞ്ഞിയും കറിയെല്ലാം കഴിച്ചു, ചോറും കറിയും കഴിച്ചു.
ചോറും കൈയും കഴിച്ചു.
ഓതേനെ.
അതന്നെ. ഇതെല്ലാം നല്ല ഈ പിന്നെ ഞാറ് നടുമ്പോൾ പാടുന്ന പാട്ടല്ല അല്ലേ? നമുക്ക് ഓർമ്മയില്ല കൊറേ. അമ്മ
ഓർമ്മയില്ല,
അമ്മ മുമ്പേ നമ്മ വന്ന സമയത്തെല്ലാം കൊറേ പാടലുണ്ട്. ഇപ്പൊ അമ്മക്ക് മറന്നുപോയി
ഓർമ്മയില്ല.
മറന്നുപോയി.
മറന്നുപോയി.
പ്രായം ചെല്ലുന്ന മറവി.
അമ്മ ചെലപ്പോ രാത്രിക്ക് ഇങ്ങനെ വളക്കെല്ലാം വെച്ച് ഇങ്ങനെ ഇരിക്കുമ്പോ
പിന്നെ നാരങ്ങ വിഷം നടക്കുന്ന.
ഇങ്ങനെ നേരത്തെ രണ്ടെണ്ണം തിന്നു.
എന്നാലും നിങ്ങളൊന്നും മനക്ക് തിന്നാൻ കഴിയില്ലല്ലോ.
ഒന്നും കിട്ടൂല.
നേരത്തെ ഒന്നേ തന്നിട്ടാ രണ്ടെണ്ണം തന്നില്ല.
നല്ല നാരങ്ങ. കൈ പൊള്ളുന്നില്ല അമ്മേ. ഏകദേശം പറ്റിയിട്ടുണ്ടല്ലേ? കറിവേപ്പിലയാ, ലേശം കൂടെ കറിവേപ്പില ഇടുന്നുണ്ടേ.
കുറച്ചും കൂടി കറി.
അപ്പോൾ നമ്മുടെ മാന്തമീൻ വറ്റിച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ലേശം പച്ച വെളിച്ചെണ്ണ കുറച്ച് വറ്റിച്ചിട്ടുണ്ട്. എടുത്തു നോക്കാം. അപ്പോൾ ടേസ്റ്റ് നോക്കാം. അമ്മ രണ്ട് കഷ്ണം മതിയേ? മതി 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 മതി, എല്ലാവർക്കും വേണ്ട. ലേശം ചാറാക്കി. മതി മതി മതി. ഒന്ന് പെരക്കേ. നമുക്ക് വേണ്ട അമ്മേ.
വേണ്ട.
മാന്ത മീൻ വറ്റിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. സംഭവം അടിപൊളി ടേസ്റ്റാണ്. ഇതേ വേണ്ടു കറി ചോറ് കഴിക്കാൻ. സംഭവം നല്ല ടേസ്റ്റാണ്. അമ്മ ചായ കുടിക്കുന്നുണ്ട്. അമ്മ താഴെ കൊടുത്തേ. ഓക്കെ.